ദിവ്യയുടെയും ക്രിസിൻ്റെയും ആഘോഷം എവിടെയും നിൽക്കുന്നില്ല എന്നാണ് അവരുടെ പുതിയ സ്റ്റോറികൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഇപ്പോൾ അവരുടെ ആഘോഷിക്കാനുള്ള പുതിയ കാരണം കൂടി വന്നെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ അവർ 500 ദിവസത്തെ ആഘോഷത്തിലാണ്. ഇവർ രണ്ടുപേരും ഒരുമിച്ച് കണ്ട Patharamattu സീരിയൽ ഇപ്പോൾ 500 ദിവസം പൂർത്തിയായിരിക്കുകയാണ്. അതായത് ദിവ്യയും ക്രിസ്സും പരസ്പരം കണ്ടിട്ട് 500 ദിവസങ്ങളോളം ആയിരിക്കുന്നു. അതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. സീരിയലിൻ്റെ ആദ്യകാലം മുതലുണ്ടായിരുന്നവരല്ല ഇവർ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും കണ്ടത് കൃത്യമായി ഈ ദിവസമല്ലെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രേക്ഷകരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം പ്രിയങ്കരായ ദിവ്യയുടെയും ക്രിസിൻ്റെയും വിശേഷങ്ങൾ ഏറ്റെടുക്കുമ്പോൾ 500 ദിവസമായതിൻ്റെ സന്തോഷമാണ് പ്രേക്ഷകർക്ക് പറയാനുള്ളത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അത് വളരെയധികം താല്പര്യമാണ് അറിയാനും. ഇവർ 500 ദിവസമായതിൻ്റെ സന്തോഷം എങ്ങനെയാണ് ആഘോഷിക്കാൻ പോകുന്നതെന്നും നിരവധി പേർ ചോദിച്ചു വരികയാണ് എന്ന് പറയാം. 500 ദിവസം കഴിഞ്ഞതിൻ്റെ സന്തോഷം പങ്കുവച്ചെത്തുന്ന ക്രിസിനും ദിവ്യയ്ക്കും ആശംസകൾ അറിയിച്ച് നിരവധി പേർ എത്തുന്നുണ്ട്. Patharamattu 500 ദിവസം പൂർത്തിയായതിൽ ഞങ്ങൾക്കും ഒരുപാട് സന്തോഷമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു സീരിയൽ ചിലപ്പോൾ ഉണ്ടായതുപോലും നിങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം കാണാനായിരിക്കും. ഇപ്പോൾ 500 എപ്പിസോഡ് പൂർത്തിയാക്കി ആ സീരിയൽ നന്നായി തന്നെ ഭംഗിയായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അതിലെ മുത്തശ്ശൻ കഥാപാത്രത്തിലൂടെ എത്തിയ വ്യക്തിയാണ് Kriss Venugopal. അതിലെ നല്ലൊരു കഥാപാത്രത്തിലൂടെ എത്തിയ വ്യക്തിയാണ് ദിവ്യയും. അതുകൊണ്ട് തന്നെ ദിവ്യയുടെ കഥാപാത്രം അത്രമേൽ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ഒരു കഥാപാത്രമായിരുന്നു. ആ സീരിയലിലുള്ളവർ പറഞ്ഞു തന്നെയായിരുന്നു ദിവ്യ ക്രിസിനെ കുറിച്ച് അറിഞ്ഞത്. സെറ്റിൽ വളരെ ഗാംഭീര്യമായി സംസാരിക്കുന്ന ക്രിസിൻ്റെ അടുത്ത് സംസാരിക്കാൻ പോലും ആദ്യം ദിവ്യയ്ക്ക് പേടിയായിരുന്നു. എന്നാൽ അദ്ദേഹം കൗൺസിലിംഗ് ഒക്കെ ചെയ്യുമെന്നും അദ്ദേഹം നല്ല വഴികൾ പറഞ്ഞ് ഉപദേശിക്കുമെന്നും അറിഞ്ഞതുകൊണ്ട് ദിവ്യ സംസാരിക്കാൻ മുതിർന്നു. എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, എനിക്ക് സംസാരിക്കണമെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. അതിനുശേഷം ദിവ്യ തൻ്റെ വിഷമങ്ങളെല്ലാം തന്നെ ക്രിസിനോട് പറയാൻ തുടങ്ങി. ക്രിസിനത് കേട്ടപ്പോൾ തന്നെ ഒരു സാധു പെൺകുട്ടിയാണെന്ന് മനസ്സിലായി. ക്രിസിനുള്ള ഇഷ്ടം ക്രിസ് തുറന്നു ചോദിച്ചു. ഒരു സ്ഥലത്തേക്ക് ട്രിപ്പ് പോകുന്നു എന്ന് പറഞ്ഞായിരുന്നു ദിവ്യയോട് ആദ്യം സംസാരിച്ചത്. നമുക്ക് ഒരുമിച്ച് പോകാമോ എന്നായിരുന്നു ക്രിസിൻ്റെ മറുപടി. എന്നാൽ ഞാൻ ചേട്ടൻ്റെ സഹോദരിയോട് ചോദിക്കട്ടെ എന്നാണ് പറഞ്ഞത്. ക്രിസിൻ്റെ ഒരു കസിനുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു ദിവ്യയ്ക്ക്. ആദ്യം ആ സുഹൃത്തിനോടും അതുപോലെ കസിനോടുമൊക്കെയായിരുന്നു ആദ്യം ദിവ്യ കാര്യങ്ങൾ ചോദിച്ചത്. പിന്നീടാണ് ഇവർ പരസ്പരം സംസാരിച്ചത്. മക്കൾക്കിഷ്ടമാകണം എന്നതായിരുന്നു ദിവ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മക്കൾക്കിഷ്ടമല്ലെങ്കിൽ ഒന്നും നടക്കില്ല. മക്കൾ ആദ്യം തയ്യാറാകണം അവരുടെ പ്രിയപ്പെട്ട അച്ഛനായി തിരഞ്ഞെടുക്കാൻ വേണ്ടി. അവസാനം ഇവർ പുറത്തു പോകാനും മക്കളുമായി സംസാരിക്കാനും ഒക്കെ തുടങ്ങി. അങ്ങനെ പതിയെ ക്രിസിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങി മക്കൾക്ക്. അച്ഛനെന്ന നിലയിലേക്ക് അവർ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഇദ്ദേഹം മതി അച്ഛനെന്ന് വരെ അവർ തീരുമാനിച്ചു തുടങ്ങി. മറ്റാർക്കും അവർക്ക് ഇനി അത് സങ്കല്പിക്കാൻ പോലും ആകില്ല. ഒരച്ഛൻ്റെ സ്നേഹം അവരിതുവരെ അറിഞ്ഞിട്ടില്ല. അത് ലാളനയോടെ ആയാലും സ്നേഹത്തോടെ ആയാലും അവരത് അനുഭവിച്ചിട്ട് പോലുമില്ല. അതിനുള്ള ഭാഗ്യമില്ലാതിരുന്നു ആ കുട്ടികൾക്ക്. അതുകൊണ്ടായിരിക്കാം ദൈവം ഇങ്ങനൊരു വലിയ ഭാഗ്യം കൊടുത്തത്. ഇപ്പോൾ അച്ഛൻ്റെ സ്നേഹം ഏറ്റവും കൂടുതൽ അറിയുന്ന ലോകത്തിലെ മക്കളിൽ ഒരു രണ്ടുപേരാണ് അവർ രണ്ടുപേരും. ദിവ്യയുടെ മക്കൾക്ക് ആ ഭാഗ്യം ലഭിച്ചല്ലോ എന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.